കയ്പമംഗലം സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെയൊക്കെ കാലത്ത് 210 മാർക്കുണ്ടെങ്കിൽ പാസ്സാണ്. 100 പേര് എഴുതിയാൽ അഞ്ചോ പത്തോ പേര് വിജയിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നമ്മുടെ തീരദേശ കയ്പമംഗലം മണ്ഡലം ഉൾപ്പെടുന്ന സ്കൂളുകൾ അഭിമാനകരമായ വിജയമാണ് നമ്മുടെ കുട്ടികൾ നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടികളെ നമ്മൾ അനുമോദിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ ഞാൻ. കാരണം അവർ പഠിച്ച് എത്രയോ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഫുൾ A+ വാങ്ങിക്കാൻ കഴിഞ്ഞത്. അവരെ പഠിപ്പിച്ച അധ്യാപകർ, അവരെ രക്ഷിതാക്കൾ, അവരുടെ സ്കൂളിലെ PTA ഉൾപ്പെടെയുള്ള സമൂഹത്തിൻ്റെ പിൻബലത്തോടു കൂടിയാണ് നമ്മുടെ മക്കൾ ഇത്രയും വിജയത്തിലെത്താൻ കഴിഞ്ഞത്. എന്ന് വെച്ചിട്ട് മാർക്ക് കുറഞ്ഞവരെയും നമ്മൾ അഭിനന്ദിക്കണം. ആര് ആരാണെന്നാണ് മത്സരം. ജീവിതത്തിൽ ഫുൾ A+ അല്ല വിജയം, സീറോ മാർക്കും അല്ല വിജയം. ജീവിത പ്രശ്നത്തിലും പ്രയാസത്തിലും ഇടപെട്ടുകൊണ്ട് സമൂഹത്തിന് നന്മ നൽകുന്ന രീതിയിലേക്ക് നമ്മുടെ മക്കൾ വളരണം, അറിവുണ്ടാവണം. ഈ സമൂഹത്തോട് പൊരുതി ജീവിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് അറിവ് നമ്മൾക്കുണ്ടാവണം. അതാണ് വിദ്യാഭ്യാസം. ഒപ്പം തൊഴിൽ, ഉപജീവന മാർഗം. അത് ഗവൺമെന്റ് ജോലി മാത്രമെന്ന് ഞാൻ പറയുന്നില്ല.
ബാങ്ക് പ്രസിഡന്റ് NA Noorul Huda അധ്യക്ഷത വഹിച്ചു.
സമൂഹത്തിന്റെ പ്രയാസങ്ങളിൽ സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ കരപിടിച്ച് പറ്റുന്നതിനെ സമൂഹത്തിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് സഹകരണ മേഖല. നമ്മുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഗിരിജ ചേച്ചി സൂചിപ്പിച്ചതുപോലെ കടന്നുപോയ കോവിഡ് കാലത്തും കടന്നുപോയ പ്രളയ സാഹചര്യത്തിലും ഇത്തരം മേഖലയിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകളോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏറെ പ്രശംസനീയമാണ്. വീടുകൾ നഷ്ടപ്പെട്ട നമ്മുടെ പഞ്ചായത്തിലെ, നമ്മുടെ ബാങ്കിന്റെ പരിധിയിൽ ഉൾപ്പെട്ട പലർക്കും നമ്മൾ വീട് വെച്ച് നൽകുന്ന പദ്ധതിയും പ്രളയകാലത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, എൻ്റെ മുന്നിലിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളാണ്. നമ്മൾ കൊറോണ സമയത്ത് സ്കൂളിലൊക്കെ പോയി നേരിട്ടുള്ള വിദ്യാഭ്യാസം തടസ്സപ്പെട്ട സമയത്ത് കുട്ടികൾക്ക് ഓൺലൈൻ പഠനം ഏറെ ആവശ്യമായി വന്ന സാഹചര്യത്തില് കുട്ടികൾക്ക് വളരെ, നമുക്കറിയാം, നമ്മുടെ ബാങ്കിൽ, സഹകരണ ബാങ്കിൽ എപ്പോഴും ആശ്രയിക്കുന്ന സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ള ജനവിഭാഗങ്ങളാണ്. അത്തരത്തിലുള്ളവർക്ക് പെട്ടെന്നൊരു മൊബൈൽ ഫോണോ നെറ്റ് കണക്ഷൻ ആവശ്യമായി വരുന്ന ഫോണൊക്കെ വാങ്ങാൻ ഏറെ പ്രയാസപ്പെടുന്ന സമയത്താണ് ബാങ്ക് വിദ്യാധരൻ എന്ന പേരിൽ ഒരു വായ്പ ഏർപ്പെടുത്തുന്നത്. 1% പോലും പലിശ ഏർപ്പെടാതെ 100% പലിശ ഒഴിവാക്കിക്കൊണ്ട് ഒരു വർഷ കാലയളവിൽ തിരിച്ചടയ്ക്കണമെന്ന വ്യവസ്ഥയോടെയാണ് നമ്മൾ 10,000 രൂപ കുട്ടികൾക്ക് മൊബൈൽ വാങ്ങുന്നതിനായിട്ട് ഏർപ്പെടുത്തിയത്.
Doctor VC Manoj motivation class നയിച്ചു. മുൻ ബാങ്ക് പ്രസിഡന്റ് TV Suresh Babu പ്രതിഭകളെ ആദരിച്ചു. Block panchayat vice president CS Saleesh, panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവികാദാസൻ, പഞ്ചായത്ത് അംഗം Prajeena Rafeeq, bank vice president VR Shine, bank secretary A Smija, bank ഡയറക്ടർമാരായ PL Paulson, Muhammad Chamakkala, PK Rahim, KS Sajeesh എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.